കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അണിയറയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു പരീക്ഷണശാലയായി മാറുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പരമ്പരാഗത രാഷ്ട്രീയ മുഖങ്ങൾക്ക് പകരം സോഷ്യൽ മീഡിയ താരങ്ങളെയും സിനിമാ റിയാലിറ്റി ഷോ മുഖങ്ങളെയും രംഗത്തിറക്കി വോട്ടർമാരെ സ്വാധീനിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുക്കുന്നു. ഇതിൽ കോൺഗ്രസ് ആണ് ഏറ്റവും വലിയൊരു സർപ്രൈസ് കരുതി വെച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കൊട്ടാരക്കര മണ്ഡലത്തിൽ ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാരെ കോൺഗ്രസ് കളത്തിലിറക്കിയേക്കുമെന്ന വാർത്ത രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ രാഷ്ട്രീയ ഹൃദയമാണ് കൊട്ടാരക്കര. ഒരു കാലത്ത് ആർ ബാലകൃഷ്ണ പിള്ളയുടെയും യു ഡി എഫിന്റെയും അജയ്യമായ കോട്ടയായിരുന്നു ഈ മണ്ഡലം. എന്നാൽ രണ്ടായിരത്തി ആറിൽ ഐഷ പോറ്റിയിലൂടെ എൽ ഡി എഫ് ഈ മണ്ഡലം പിടിച്ചെടുത്തതോടെ ചിത്രം മാറി. തുടർന്ന് നടന്ന മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും ഐഷ പോറ്റി വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി എമ്മിന്റെ കരുത്തനായ നേതാവും നിലവിലെ ധനമന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ മണ്ഡലം നിലനിർത്തി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഈ മണ്ഡലം ഏതു വിധേനയും തിരിച്ചുപിടിക്കുക എന്നത് യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും അഭിമാന പ്രശ്നമാണ്. കൊല്ലം ജില്ലയിൽ ചുരുങ്ങിയത് ആറ് സീറ്റുകളെങ്കിലും നേടിയാൽ മാത്രമേ സംസ്ഥാനത്ത് അധികാരത്തിലെത്താൻ സാധിക്കൂ എന്ന് യു ഡി എഫ് നേതൃത്വം കണക്കുകൂട്ടുന്നു. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് കൊട്ടാരക്കരയിൽ ഒരു വൻ പരീക്ഷണത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ വിജയി എന്ന നിലയിൽ കേരളത്തിൽ ഉടനീളം പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള വ്യക്തിയാണ് അഖിൽ മാരാർ. സിനിമാ സംവിധായകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന അഖിൽ ബിഗ് ബോസിലൂടെയാണ് ഒരു ജനകീയ മുഖമായി മാറിയത്. അഖിൽ മാരാരെ പരിഗണിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളും നിരവധിയാണ്. പൊതുവിഷയങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും വ്യക്തമായ നിലപാടും അത് തുറന്നു പറയാനുള്ള ധൈര്യവും അഖിൽ മാരാരുടെ പ്രത്യേകതയാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. കൊട്ടാരക്കര സ്വദേശി കൂടിയായ അഖിൽ ആ മണ്ഡലത്തിൽ വോട്ടർമാർക്ക് അപരിചിതനല്ല. ഒരു പ്രാദേശിക നേതാവിന് ലഭിക്കുന്നതിനേക്കാൾ വലിയ സ്വീകാര്യത ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്നും പാർട്ടി കരുതുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും വേദികളിൽ അഖിൽ മാരാർ സ്ഥിര സാന്നിധ്യമാണ്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് സാധിക്കുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്നു. കൊട്ടാരക്കരയിൽ അഖിൽ മാരാർക്ക് നേരിടേണ്ടി വരിക എൽ ഡി എഫിന്റെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളായ കെ എൻ ബാലഗോപാലിനെ ആയിരിക്കും. ധനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും സൗമ്യമായ നേതാവെന്ന പ്രതിച്ഛായയും എൽ ഡി എഫിന് വലിയ കരുത്താണ്. എങ്കിലും കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലം പരിധിയിൽ എൽ ഡി എഫിന് നേരിട്ട വോട്ട് ചോർച്ച കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നു. ജനകീയനായ ഒരു താരത്തെ എതിരാളിയായി നിലനിർത്തിയാൽ ബാലഗോപാലിന്റെ വ്യക്തിപ്രഭാവത്തെ മറികടക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് ഗ്രൂപ്പുകളിലെ ചർച്ച. അഖിൽ മാരാരുടെ പേര് സജീവമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴും പാർട്ടിക്ക് മുന്നിൽ മറ്റ് നാല് പേരുകൾ കൂടി പരിഗണനയിലുണ്ട്. ഇതിൽ പ്രധാനിയാണ് കഴിഞ്ഞ തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആർ രശ്മി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കെ എൻ ബാലഗോപാലിനെതിരെ ശക്തമായ പോരാട്ടമാണ് രശ്മി നടത്തിയത്. ഇടത് രംഗത്തിനിടയിലും വോട്ട് വിഹിതം ഉയർത്താൻ അവർക്ക് സാധിച്ചു. പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും രശ്മിക്ക് വീണ്ടും അവസരം നൽകണമെന്ന പക്ഷക്കാരാണ്. ദീർഘകാലമായി സംഘടനാ രംഗത്ത് സജീവമായ ഹരികുമാറിന് പ്രാദേശികമായി വലിയ സ്വാധീനമുണ്ട്. ജെ എസ് അടൂർ എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകരുമായ ഇദ്ദേഹത്തെ നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടി പരിഗണിക്കുന്നു.
ഇത് റിപ്പീറ്റ് യുവ പ്രാതിനിധ്യം എന്ന നിലയിലാണ് അജുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം കേവലം ലഘുലേഖനങ്ങളിലും ജാഥകളിലും ഒതുങ്ങുന്നില്ല. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വോട്ടർമാരെ നേരിട്ടെത്താനാണ് എല്ലാ പാർട്ടിക്കാരും ശ്രമിക്കുന്നത്. അഖിൽമാരാരെ പോലെ സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായാൽ പ്രചാരണ രംഗത്ത് വലിയൊരു മുൻതൂക്കം ലഭിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അഖിലിന്റെ ഓരോ പോസ്റ്റും വീഡിയോയും നിമിഷ നേരം കൊണ്ട് വൈറലാകുന്നത് തിരഞ്ഞെടുപ്പിൽ ഗുണകരമാകും. സെലിബ്രിറ്റികളെ കൊണ്ടുവരുമ്പോൾ പാർട്ടിക്കുള്ളിൽ സാധാരണയായി ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ കൊട്ടാരക്കരയിലും ഉണ്ടായേക്കാം. കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രാദേശിക നേതാക്കളെ അവഗണിച്ച് താരങ്ങളെ ഇറക്കുന്നതിനോട് ഒരു വിഭാഗത്തിന് വിയോജിപ്പുണ്ട്. ആർ രശ്മിക്ക് ലഭിക്കുന്ന വലിയ പിന്തുണ ഇതിന്റെ ഭാഗമാണ്. ഈ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നത് ഡി സി സിക്കും കെ പി സി സിക്കും വലിയ വെല്ലുവിളിയായിരിക്കും. കൊട്ടാരക്കര മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അഖിൽമാരാർ എന്ന ജനപ്രിയ താരത്തെ ഇറക്കി ഒരു വൻ രാഷ്ട്രീയ അട്ടിമറിക്ക് അവർ ശ്രമിക്കുമോ, അതോ സംഘടനാ തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള രശ്മിയെ പോലെയുള്ള ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഇക്കുറി കൊട്ടാരക്കരയിലെ പോരാട്ടം കേരളം ഉറ്റുനോക്കുന്ന ഒന്നായിരിക്കും എന്നതിൽ തർക്കമില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വികസന രാഷ്ട്രീയവും അഖിൽ മാരാരുടെ താരപ്രഭാവവും ഏറ്റുമുട്ടുമ്പോൾ കൊട്ടാരക്കരയിൽ ആര് ചിരിക്കുമെന്നത് കണ്ടറിയണം.